എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എരുന്തിനെ
എരുന്തിനെ പിടിക്കാനാണ്.
അതെ, നമ്മളിന്ന് എരുന്ത് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ എടുക്കാൻ പോണത്. നമുക്ക് നോക്കാൻ കിട്ടോ ഇല്ലേ എന്നുള്ളത്. മാമൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഞാനും അമ്മയും കൂടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ലച്ചുമോളുണ്ട് കൂടെ. ഓടല്ലേ, ലച്ചുമോളും ഉണ്ട് കൂടെ. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ അതട്ടോ കൂട്ടുകാരെ, ഞങ്ങൾ പോയി നോക്കാം കേട്ടോ പുഴക്കത്തേക്ക്. ഇവിടെ നമുക്ക് എരുന്തിനെ കാണാൻ പറ്റുമെങ്കിൽ കാണാൻ, പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കുക. അതാണ്. അപ്പോൾ ഞങ്ങളൊന്ന് പോയി നോക്കുകയാണ്. മാമൻ്റെ മോള് മക്കളെല്ലാവരും മുമ്പിൽ പോകണ്ട, അമ്മയുണ്ട്, ഞാനുണ്ട്. ഒന്ന് പോയി നോക്കാം കേട്ടോ. മോനുസ്, അയ്യോ മോനുസിൻ്റെ ബനിയനിലൊക്കെ ചളി തെറിച്ചിച്ച് എവിടെ പോയതേനി? ചെങ്ങായി എവിടേക്കോ പോയി വന്നതാട്ടോ കൂട്ടുകാരെ. ഇതെന്തൊരു വികൃതി പയ്യൻ പൊടിയെ, ഇവനെ ഒന്ന് കുളിപ്പിച്ചാണ്ടിട്ടോ, നല്ലോണം ചളിയുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ചൂടാക്കി കുളിപ്പിക്കണം. അപ്പോൾ കൂട്ടുകാരിത് പുഴേൻ്റെ അടുത്തേക്കാട്ടോ നമ്മൾ പോണത്. വലിയ ദൂരമൊന്നുമില്ല, അമ്മേൻ്റെ വീട്ടിൻ്റെ അടുത്തെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇതാണ് നമ്മളെ ശ്മശാനം കേട്ടോ. ആ കാണുന്നതാണ് ശ്മശാനം. അപ്പോൾ ഇവിടെയാണ് നമ്മളെ കുടുംബക്കാരായ കുറേ ആൾക്കാരൊക്കെ ഉള്ളത് ഈ ശ്മശാനത്താണ്. ഇതാണ് കേട്ടോ, ഇത്ര അടുത്തുനിന്ന് കാണാം. ഇവിടെയാണ് അമ്മുമ്മേനെയും മാമനെയൊക്കെ ദഹിപ്പിച്ച സ്ഥലം കേട്ടോ കൂട്ടുകാരെ. പുഴേൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ ഇതിലുള്ള ആൾക്കാരൊക്കെ ഇവിടെയാണ് ഇങ്ങനെ സംസ്കരിക്കാനൊക്കെ കൊണ്ടുവരിക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് പിന്നെ പുഴേൻ്റെ അപ്പുറം ഒരു ആശ്രമമാണ്. ഇവിടെ എന്തോ ഓരോ കാര്യപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ട് ഓരോ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ ശ്മശാനത്തിൻ്റെ ചുറ്റുമതിലൊക്കെയാണ്. നല്ല എന്താ പറയുക, നമ്മുടെ നമ്മളെ സ്വന്തം ബന്ധുവായ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ കണ്ടൽക്കാടുകളൊക്കെയാണ് കേട്ടോ. പുഴയിലൊക്കെ വെള്ളം ഇറക്കായി തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളമിറക്കാണ്. പിന്നെ കുറച്ച് കുറച്ച് ഞണ്ടും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അയാൻ ഇവിടെ വാ. അപ്പോൾ ഇതാ കണ്ടൽക്കാട്, കുഞ്ഞു കുഞ്ഞു തെങ്ങുകളൊക്കെ ആട്ടോ ഇവിടുത്തെ ഒരു പ്രത്യേകത. അതാണ് രസം. കുഞ്ഞു കുഞ്ഞു തെങ്ങുകൾ പുഴേൻ്റെ സൈഡ് മുഴുവനായിട്ട്. ന്യൂസ് തട്ടോ ഒരു കുഞ്ഞു ഞണ്ടുകുട്ടീനെ പിടിച്ചിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് കിട്ടി മോനുവാ? പറഞ്ഞു കൊടുക്കേ. എവിടുന്നാ കിട്ടിയത്? തോണീൻ്റെ അവിടെ. ആ, നമ്മളെ മോനൂസിന് കിട്ടിയതാട്ടോ ഇത്. തോണീൻ്റെ അവിടുന്ന് കുഞ്ഞു ഞണ്ടില്ല മോനുവാ. ഇനിയുണ്ടോ പിടിക്കാനായിട്ട്? ഇനി പിടിച്ചു തരും മുത്തക്ക്. മോളൂസേ ഒരു സംഭവമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ മോളൂസേ?
ഇതാണ് നമ്മളെ ഗൈസ്, ഇത് എരിഞ്ഞതാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ പിടിച്ച സാധനമാണ് ഗൈസ്.
ആ അതെ കേട്ടോ ഗൈസ്. അതെ, അത് നമ്മൾ കറി വെച്ച് തിന്നൂല മോളൂസേ? കറി വെച്ച് തിന്നൂത് എനിക്കറിയില്ല അതൊന്നും. ഇത് കറി വെച്ച് തിന്നു. അറിയോ മോളൂസിനെ? അറിയോ? രണ്ടാളും പുഴയിലിറങ്ങി കളിക്കട്ടെ. ഇവർക്ക് ഇതൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണല്ലേ മോളൂസേ? അല്ലേ? എങ്ങനെയുണ്ട് ഇത് മോളൂസേ? ഇവിടെ നല്ല വെള്ളമൊക്കെ ഉണ്ടാവുമോ മോളോ?
നിറച്ചും വെള്ളം ഉണ്ടാവും കേട്ടോ ഇവിടെ വെള്ളം കയറിയാലൊക്കെ. അപ്പോൾ ഇവർക്ക് ഇതൊന്നൊരു പുത്തരിയല്ല സത്യം പറയാച്ചാൽ. തോട്ടിലിപ്പോൾ വെള്ളം ഇറങ്ങിയതാണ്, തോടല്ല പുഴയാണ്. അപ്പോൾ രണ്ടാളും കൂടി മോനൂസെ വീണോവേ. അപ്പോൾ ഇവര് രണ്ടാളും കൂടി ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ഇനി കിട്ടിയാ മുളുസ് വീണോവല്ലേ, അങ്ങോട്ട് കയറട്ടാ. അപ്പോൾ ഒരു തോണിയൊക്കെ ഉണ്ട് ഇവിടെ. നല്ല നല്ല രസമാട്ടോ ഗൈസ് ഈ ഒരു സ്ഥലം കാണാനായിട്ട്. ഇവിടെയുള്ള അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു ഉപകാരമാണ് ഇവിടേക്ക്. ഈ പുഴയിൽ കൂടെ എരുന്ത് കാര്യങ്ങൾ മീൻ ഒക്കെ കൊണ്ടുവരും കേട്ടോ. അതൊക്കെ ഭയങ്കര സംഭവമാണ് ഇവിടെ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സൗന്ദര്യമാണ് നമ്മുടെ നാടിനും ഒക്കെ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ആൾക്കാരില്ലാത്തൊരു സ്ഥലം നോക്കി വന്നിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ എന്താന്ന് പറയുക, ആ പുഴേൻ്റെ അവിടെ ആ അക്കരെ കാണുന്ന സ്ഥലത്ത് ഒരു മാമൻ്റെ വീടുണ്ട് കേട്ടോ. ഒന്നല്ല 3 മാമന്മാരെ വീടുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ നമ്മൾ പോകും. അന്നൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുഴ, സുന്ദരമായൊരു പുഴ. അപ്പുറത്ത് ആശ്രമമാണ് കേട്ടോ. അവിടെ ഞാൻ പറഞ്ഞല്ലോ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നൊക്കെ കുറേ ആൾക്കാർ കാണാനൊക്കെ പോകുന്നൊക്കെയാണ് പറയണത്. ഞാനിതുവരെ പോയിട്ടൊന്നുമില്ല. ഇവിടുന്ന് തോണിയിൽ അക്കരയ്ക്ക് പോവാ, തോണിയൊക്കെ ഉള്ളവർക്ക് സുഖമാണ്. ഇവിടെ കുറേ വീട്ടുകാർക്കൊക്കെ സ്വന്തമായിട്ട് തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എല്ലാവർക്കും പോവുകയൊക്കെ ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കാഴ്ചകളെന്നൊക്കെ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. സൂപ്പറല്ലേ? മോളും മോനൂസും അമ്മയും ഞാനും ഒക്കെ ഉണ്ട്. മാമൻ്റെ മോളും കൂടിയൊക്കെയാണ് വന്നത്. അപ്പോൾ ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര എക്സ്പീരിയൻസ് അവിടെ. ചെറിയ ചെറിയ ആൾക്കാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരിവിടെ എപ്പോഴും ഇങ്ങനെ മാമൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ, അതുകൊണ്ട് ഓള് എപ്പോഴും വന്നാൽ ഇവർ പുഴയിൽ നിന്ന് ഇവിടുന്ന് ഞണ്ടിനെ പിടിക്കാനൊക്കെ എക്സ്പീരിയൻസ് അല്ലേ മോളസേ? പറഞ്ഞു കൊടുക്ക് ഗൈസ്, പറഞ്ഞു കൊടുക്ക് ഗൈസ്.
ഗൈസ്, ഞങ്ങളിവിടെ എപ്പോഴും ഞണ്ടിനെയും ഞെരിഞ്ഞിനെയും ഒക്കെ പിടിക്കാൻ വരലുണ്ട് ഗൈസ്.
അതെ, ഞണ്ടിലും ഞെരിഞ്ഞലിനൊക്കെ പിടിക്കാൻ വരലുണ്ട് ഗൈസ് എന്ന് കണ്ടോ. ഓൾക്കൊക്കെ
പിന്നെ ഞാൻ മീനൊക്കെ പിടിക്കലുണ്ട്.
ആ ഓൾക്ക് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനും പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെയൊക്കെ ചെമ്മീനൊക്കെ
നമ്മളെ മോനൂസും ഞണ്ടിനൊക്കെ പിടിക്കലുണ്ട് അല്ലേ മോനൂസേ? പറഞ്ഞു കൊടുക്ക്.
ഓൻ അങ്ങനല്ല പിടിക്കുന്നത്, ചവിട്ടിയിലാ പിടിക്കല്.
ആ, ഓൻ ചവിട്ടിയിട്ടാ പിടിക്കല്. മോളൂസ് ചൂണ്ടൊക്കെ ഇട്ട് പിടിക്കും, റിങ് എറിഞ്ഞ് പിടിക്കും അല്ലേ? റിങ് ഇട്ട് പിടിക്കും. അച്ഛനൊക്കെ റിങ് ഇട്ടിട്ട്, ആ അച്ഛനൊക്കെ റിങ് ഇട്ടിട്ട് പിടിക്കും മോളൂസിൻ്റെ അച്ഛൻ. അപ്പം ഇതിൻ്റെ മാമൻ്റെ മോളെ കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് നല്ല എന്താ പറയുക, നല്ല കളിക്കാൻ വരാനൊക്കെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ.
ഗൈസ്, ഇവിടെ ശരിക്കും മെരുന്തുണ്ട്. ഇവിടെ നല്ല പുഴയിൽ ഫുൾ മീനും ഞണ്ടുകളും മീനും ഒക്കെ ഉണ്ടാവുന്നതാണ് ഗൈസ്.
ആ പിന്നെ പിടിക്കലുണ്ടോ?
ആ, ഞങ്ങളിവിടെ ചൂണ്ട വിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
ആ
അവിടെയാണ് ആശ്രമം.
ആ ആ ആ അവിടെയാണ് ആശ്രമം കേട്ടോ. നമ്മളെ ലച്ചുമോൾ എല്ലാവർക്കും പറഞ്ഞു തരാണ്. അപ്പോൾ ഓൾക്ക് ഇവിടെയൊക്കെ പരിചയമാണല്ലോ അല്ലേ മോളൂസേ? മോളൂസ് എത്രയിലാണ് പഠിക്കണ പറഞ്ഞു കൊടുക്ക്.
ഞാൻ രണ്ടിലാ പഠിക്കുന്നത്.
മോനൂസോ?
മോൺസ് LKG.
കുഞ്ഞിവാവയോ?
ഞാൻ എന്തിനായതാ?
കുഞ്ഞുവാവ എന്തിനാ ഇതാന്ന്.
അടുത്ത ഞാനൊരു സാധനത്തിന്
എന്തിന് വെള്ളപ്പുലിയോ? അപ്പോൾ നമ്മളെ ലച്ചൂസിന്റെ വർത്താനൊക്കെ എല്ലാവരും കേട്ടല്ലോ. അല്ലോ ഞണ്ടിനൊക്കെ പിടിച്ച് വരികയാണ് കേട്ടോ. അതെന്താ മോനുസേ കയ്യില് എരുന്തോ? ഇങ്ങോട്ട് കൊണ്ടുവന്നാ നോക്കട്ടെ. ഇത് ഇവിടുന്ന് കിട്ടിയത്? അമ്മ പിടിച്ചോ? മോനൂസിന്റെ അമ്മ അവിടെ എരുന്തിനെ പിടിക്കാട്ടോ കൂട്ടുകാരെ. അതാ നല്ല വലിയൊരു എരുന്തുണ്ട് അവിടെ. മോനൂസേ ഈ വീണോ കേട്ടോ മോനൂസേ. ആ മോനുവാ ഞണ്ടിനെ ചവിട്ടി കൊല്ലല്ലേ മോനൂസേ. അയ്യോ ആ ഞണ്ടിനെ ചവിട്ടി കൊന്ന് ചെങ്ങായി. എടാ വഴുക്കല്ലേട്ടോ മോനുവാ, ചളി നോക്ക്, അത് വലുതാണേ. ആ വായ തുറന്നതാ, വായ തുറന്നതാണെങ്കിൽ ചളിയാണ് മോനോ. എറി എറി. ഇങ്ങോട്ട് കയറി വാ. വഴുക്കാണ് കേട്ടോ മോനുവാ, നോക്കി കേറിട്ടാ. നമുക്ക് പോയി നോക്കിയാലോ? വാ. മോളൂസും കൂടി കൈ കഴുകാൻ വേണ്ടി പോവാട്ടോ കൂട്ടുകാരെ. ഇതൊക്കെയാണ് നമ്മളവിടുത്തെ, ഇവർക്കൊരു ഭയങ്കരമായിട്ട് പരിചിതമാണ് ഈ സ്ഥലമൊക്കെ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല കേട്ടോ. മോളോ ഇങ്ങോട്ട് കയറി വാ, കൈ കഴുകിയിട്ടോ. മോളൂസ് കൈ കഴുകിയോ? കൈ കഴുകി വന്നു.
ഞാൻ കൈ കഴുകുന്നു.
മോളൂസ് കൈയൊക്കെ കഴുകി ഉഷാറായിട്ട് വന്നതാട്ടോ. അപ്പോൾ അവിടെ എരുന്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എരുന്തൊന്ന് പോയി നോക്കാം കേട്ടോ. മാമന്റെ മോള് എരുന്തൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മളെ ചളിയിലാട്ടോ ഗൈസ് ഉണ്ടാവുക. പുഴയിൽ ചളിയിൽ അമർന്ന് കിടക്കും. ഇത് എന്നിട്ട് നമ്മൾ ചളിയിൽ നിന്ന് എടുക്കണം കേട്ടോ. ഇതിനി കഴുകി റെഡിയാക്കാണ്ട്, ഇത് കഴുകി റെഡിയാക്കിയിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. നല്ല നല്ല രസമല്ലേ മോനിട്ടെ കാണാനായിട്ട്. അപ്പം എന്റെ മോനൂസും ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ മോനുവാ? അപ്പം ഞങ്ങളിത് കഴുകിയിട്ട് കാണിച്ചു തരും അല്ലേ? ഇജ്ജ് എങ്ങോട്ടാ കൊണ്ടോണേ? ഇജ്ജ് എങ്ങോട്ടാ കൊണ്ടോണേ? പെട്ടിയിലെന്തിനാ ഇടണേ മോനുവാ? പെട്ടിയിലെന്തിനാ ഇടണേ? പെട്ടിയിലിടണ്ട, നമുക്ക് കൊണ്ടുപോകാനുള്ളല്ലേ. കവറിലിട്, നമുക്ക് വീട്ടിൽ നിന്ന് കഴുകാം. എന്റെ വീട്ടിൽ നിന്ന് കഴുകാം. കവർ ഇതാ, നമ്മൾ കൊണ്ടുവന്ന കവർ എവിടെ? കവർ എടുക്കേ, ആ കവറിലിടാം, നമുക്ക് വീട്ടിൽ പോയിട്ട് കഴുകാം. വീട്ടിൽ പോയിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ സുഹൃത്തുക്കളെ. ആ എടുക്ക, ഇട് മോളൂസേ. ആ കവറല്ലല്ലോ നമ്മളെ കവർ, ഇതാണോ? ഇതാണോ? എന്നാ എടുക്ക്. ആ കവറിലൊരു ഇലയോണ്ട് പെറുക്കിട്. ഓ അത് പെറുക്കിട് മോനൂസ്, നമുക്ക് വീട്ടിൽ നിന്ന് കഴുകിയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും കാണിച്ചു തരാം. നമ്മളെ മോനൂസ് പെറുക്കിടാൻ വേണ്ടി പോകുന്നുണ്ട്. അത് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണീട്ടിട്ടോ മോനൂസേ. മോനൂസ് പെട്ടിയിലേക്ക് എടുത്തിടുന്നുണ്ട്. ഛേ സോറി, പെട്ടിന്ന് കവറിലേക്ക്. എത്ര എണ്ണം ഉണ്ട് മോനുവോ? എത്രയാ? 1 3 4 5 6 7 8 9 10 11 12 13 14. കഴിഞ്ഞോ? 14 എണ്ണ ഉണ്ട്. എത്ര എണ്ണ ഉണ്ട്?
14 എണ്ണം ഉണ്ട് അല്ലേ? അപ്പം ഇനി ഇത് നമ്മൾ എന്താ ചെയ്യാ? ആ വരാ വരാ. മത്തിയ 15 15. അപ്പോൾ ഒന്നും കൂടെ കിട്ടിയമ്പക്ക്. അപ്പോൾ എത്ര എണ്ണം ഉണ്ട് കാട്ടി കൊടുക്ക്, ഗൈസിന് കാട്ടി കൊടുക്ക്. ഹലോ ഗൈസ്, ഇത്ര ഉണ്ട് പറഞ്ഞു കൊടുക്ക്. ഹലോ ഗൈസ്, ഇത്ര എരുന്തുണ്ട്. ഇത് നമ്മളിനി കഴുകിയിട്ട് കാണിച്ചു തരും അല്ലേ? കഴുകിയിട്ട് കാണിച്ചു തരും. അപ്പം എൻ്റെ മോളൂസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഞണ്ട്, ഞണ്ടല്ല സോറി, എരുന്ത്. നമ്മുടെ മാമൻ്റെ മോള് ഇതാ എടുക്കുകയാണ് അവിടുന്ന്. അത് പൊട്ടിപ്പോയോ മോനുവോ? ഷോ കഷ്ടം. തോണിയൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇവിടെ തോണി കരക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ കടത്തുവെള്ളം. അപ്പം ഞാനും മോളൂസും കൂടി തോണീൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കട്ടെ വിചാരിക്കുക അല്ലേ മോളൂസേ? ഇതാരത്തെ തോണി മോളൂസേ? ദേവേട്ടൻ്റെ തോണിയത്. വെള്ളമില്ലല്ലോ അല്ലേ? പുഴേൻ്റെ കരയ്ക്ക് കയറ്റി വെച്ചാണല്ലോ. അയ്യോ തോണിയിൽ വെള്ളമുണ്ട് മോളൂസേ. ഷോ കഷ്ടം. നമുക്കൊന്ന് കയറി നോക്കാമായിരുന്നു മോളൂസേ. കയറിയാലോ? നോക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ മോളൂസ് <laughs> തോണി കാണിച്ചത് മോളൂസിൻ്റെ ഒക്കെ വീട്ടിൻ്റെ അടുത്തുള്ള ദേവേട്ടൻ്റെ തോണിയാണ്. അവരിതിൽ പുഴയിലേക്കൊക്കെ പോവലുണ്ട്. അപ്പോൾ അത് കരയ്ക്ക് കയറ്റി ഇട്ടതാട്ടോ. നമ്മളെ മോനൂസ് എരുന്തൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ നല്ല സ്ഥലമാണ് കേട്ടോ. ഇതെന്താ രസമല്ലേ കാണാനായിട്ട്. വേണ്ട മോളോ, ഇതിലെന്തെങ്കിലും കൊക്കപ്പുഴൊക്കെ ഉണ്ടാവും. മോളൂസിൻ്റെ നഖത്തിൻ്റെ ഉള്ളിൽ കൂടെ കയറും. അതെടുക്കണ്ട മോളോ. അതങ്ങനെ ഒരു സംഭവമല്ലേ, കൊതു മുട്ടയിട്ടിട്ടുണ്ടാവണ ഒരു കൊക്കപ്പുഴു അതുണ്ടാവും. ആ മോളൂസ് ഇങ്ങോട്ട് വാ. മോനുവാ ഇങ്ങോട്ട് വാ. നല്ല വെയിറ്റ് ഉണ്ടോ അത് മോനുവാ? അയ്യോ കുട്ടിക്ക് വെയിറ്റ് പൊന്തുണ്ടോ? ഓ വലിയ വലിയ ചെക്കനാണേ. ആര്? അയ്യോ ഇനി ഇവിടെ വെച്ചോളിട്ടോ. എന്താണ് എന്താ സാധനം? ആ അതാണ് കൊക്കപ്പുഴു. മോനുസാന്ന് തൊടരുതിട്ടോ മോനുവാ. ഇതൊക്കെയാണ്. ഇത് കഴിഞ്ഞിട്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണ സമയം ഒരുപാട് വൈകിട്ടോ, കുറേ നേരമായി. അപ്പം അമ്മ അവിടെ തന്നെ വെയിറ്റിങ്ങിലൊക്കെയാണ്. നമുക്ക് പോവാൻ സമയമായി എന്തായാലും. ഇനി നേരെ വീട്ടിലേക്കാണേ. കാത്തു നിൽക്കുകയാണ്. പോവാമേ, 6 മണിയായി. ദൈവമേ മോളൂസ്, ഇനി ഞങ്ങൾ പോയാലോ? പോട്ടെ മൂത്ത പോട്ടെ. ആ എരുന്ത് കൊണ്ട് കൊണ്ടുവന്നാ വെളിച്ചത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ ഗൈസ് എരുന്ത് കാണിച്ചു തരാം. എൻ്റെ ലച്ചുമോളൊക്കെ എടുത്തേ. കൈയും കാലൊക്കെ കഴുകി മേലൊക്കെ കഴുകിയിട്ട് കിടക്കണേ, പുഴയിലൊക്കെ ഇറങ്ങിയതല്ലേ. അപ്പോൾ ഇതാട്ടോ കൂട്ടുകാരെ എരുന്ത്.
ആ, അതാ നല്ല അടിപൊളി എരുന്ത്. ഇതിൽ നല്ല ഇറച്ചി ഉണ്ടാവൂലേ? ഇതിൽ നല്ല, ആ വേണ്ട മയ്യേ, നല്ല ഇറച്ചി ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല എരുന്താണ്. നമ്മൾ ചെറിയ എരുത്, ആ ഒരു കൈ നിറയെ, ഒരു ഉള്ളം കൈ നിറയെ ഉണ്ട് ഇത്. കണ്ടോ, അടിപൊളി സാധനമാണ്. അപ്പോൾ വേണ്ടവരൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യൂ. നമ്മുടെ മാമൻ്റെ മോള് ഇതെടുക്കാൻ നല്ല സ്പെഷ്യലിസ്റ്റാണ്, അവൾ എടുത്തു തരും. <laughs> അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ?
ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. മൂത്ത പോവുകയാണ്.
ആ, ഞാൻ പോവുകയാണ്. ഇനി പിന്നെ ഞാൻ ലച്ചുവിൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോ ഒക്കെ എടുക്കും.
ആ ആ
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
പറഞ്ഞു കൊടുക്കേ,
നമ്മളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കാണും ചെയ്യണം,
കാണണം.
കമൻ്റ് ഇടണം.
കമ്മച്ചും ഇടണം.
അപ്പോൾ എല്ലാവരോടും ബൈ, see you.
എല്ലാവരോടും bye, see you.